അവകാശ സംരക്ഷണത്തിന് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ നടത്തിയ KSEB ധർണാ സമരം താക്കീതായി. KSEBയുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ COA malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ KSEB ഓഫീസിന് മുന്നിൽ നടന്ന ധർണ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ സംരംഭങ്ങൾക്കാണ് സർക്കാർ പരിഗണന നൽകേണ്ടതെന്നും കുത്തകവൽക്കരണത്തിന് സർക്കാർ കൂട്ടുനിൽക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണിതെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
COA Zindabad. COA Zindabad.
കേബിൾ ടിവി മേഖലയോടുള്ള KSEBയുടെ നിലപാടിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്ന മുന്നറിയിപ്പോടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ malappuram ജില്ലാ കമ്മിറ്റി തിരൂർ KSEB ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം താക്കീതായി. ധർണ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ സംരംഭങ്ങൾക്കാണ് സർക്കാർ പരിഗണന നൽകേണ്ടതെന്നും കുത്തകവൽക്കരണത്തിന് സർക്കാർ കൂട്ടുനിൽക്കരുതെന്നും ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിയുള്ള സമരത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു ജോലി എന്നുള്ള നിലയിൽ ഇതിനെ കാണുകയാണ്. അവിടെ ഇത്തരത്തിലുള്ള ഭീമമായ ഫീസും ചാർജുമെല്ലാം നൽകി അവർക്ക് അടിച്ചേൽപ്പിച്ച് അവരുടെ നിത്യവൃത്തി പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് KSEB ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മേഖലകളോടാണ് നമ്മൾ പ്രത്യേകമായ പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
സാധാരണക്കാരെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒന്നാണിത്. കേബിൾ ടിവിയും ഇന്റർനെറ്റുമെല്ലാം ആവശ്യമായി മാറിയ കാലമാണിത്. ഈ മേഖലയെ തകർക്കുന്ന സമീപനമല്ല, അതിനെ പരിഗണിക്കുന്ന സമീപനമാണ് ഉണ്ടാവേണ്ടതെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കണം, അതുവഴി നാട്ടുകാരെ സംരക്ഷിക്കണം. ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരന്റെ വീട്ടിൽ വരെ വൈഫൈ എത്തേണ്ടത് അവന്റെ കുട്ടിയുടെ പഠനത്തിന് ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവമായി സർക്കാരുകൾ കാണണം, ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. നിങ്ങളുടെ ഈ പ്രക്ഷോഭത്തിന് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഈ സംഗതി അവസരം കിട്ടുമ്പോൾ നിയമസഭയിൽ ഉന്നയിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കുവാനും ഞങ്ങളൊക്കെ ഉണ്ടാകും.
COA malappuram ജില്ലാ പ്രസിഡന്റ് C Praveenkumar അധ്യക്ഷനായിരുന്നു. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഉന്നയിക്കുന്ന ആവശ്യം തീർത്തും ന്യായമാണ്. ഇക്കാര്യത്തെക്കുറിച്ച് പഠിച്ച് പരിഹാരം കാണാൻ അധികാരികൾ ശ്രമിക്കണമെന്ന് CPM area secretary T Shajeev ആവശ്യപ്പെട്ടു.
പോസ്റ്റിന് കണക്കാക്കി വാടക അടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട KSEBയുടെ അധികാരികൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ തയ്യാറാവണം.
കേബിൾ ടിവി മേഖലയെ പ്രയാസപ്പെടുത്തുന്ന സമീപനമാണ് അധികാരികൾ സ്വീകരിക്കുന്നത്. ഇത് സാധാരണക്കാരെ ബാധിക്കുന്നതാണെന്നും അടിയന്തരമായി തന്നെ ഇതിന് പരിഹാരം കാണണമെന്നും DCC general secretary advocate KA Padmakumar ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, കേബിൾ ഓപ്പറേറ്റീവ് അസോസിയേഷൻ്റെ ചാർജ് വർദ്ധിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും അത് കൺസ്യൂമേഴ്സിനെ ബാധിക്കും. കാരണം ഞാൻ എൻ്റെ വീട്ടിലും ബ്രോഡ്ബാൻഡുള്ള TV കണക്ഷനുള്ളതാണ്, kerala വിഷൻ്റെ കണക്ഷനുള്ളതാണ്, TCVയുടെ കണക്ഷനുള്ളതാണ്. സ്വാഭാവികമായിട്ട് KSEB നിരക്ക് വർദ്ധിപ്പിച്ചാൽ അസോസിയേഷനും കൺസ്യൂമേഴ്സിൻ്റെ പ്രതിമാസ വാടക വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമാകും. അപ്പോൾ ഈ തീരുമാനം, ഈ ഗവൺമെൻറ് തീരുമാനം, KSEBയുടെ തീരുമാനം അസോസിയേഷനെ മാത്രമല്ല കേരളത്തിലെ മൊത്തം ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമായിക്കൊണ്ട് നമുക്കിതിനെ കാണേണ്ടതുണ്ട്.
ന്യായമായ സമരമാണിത്. ഇതിന് എല്ലാ പിന്തുണയുമുണ്ടാകുമെന്നും BJP സംസ്ഥാന സമിതി അംഗം കെ ജനചന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഈ ന്യായയുക്തമായ സമരത്തിന് ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട്, ഈ തീപാറുന്ന വെയിലത്ത് നടക്കുന്ന തീപാറുന്ന സമരം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം അബൂബക്കർ സിദ്ദീഖ്, സംസ്ഥാന സമിതി അംഗം സി സുരേഷ് കുമാർ, സംസ്ഥാന സമിതി അംഗം പി രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് സി അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു. ജില്ലാ ട്രഷറർ മുസ്തഫ, സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപിനാഥ്, തിരൂർ മേഖലാ പ്രസിഡന്റ് പി അബ്ദുൽ മജീദ്, ട്രഷറർ അജിത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള കേബിൾ ഓപ്പറേറ്റർമാർ ധർണാ സമരത്തിൽ പങ്കെടുത്തു.